ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇവിടെ Hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ്ണ അവസരമായി നമ്മുടെ ഡെയിലി സിഫർ കോഡാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇന്നത്തെ ഡെയിലി സിഫർ എന്താണെന്ന് നോക്കാം. നമുക്ക് നേരെ ഇതിലോട്ട് പോകാം, ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. അവിടെ നമുക്ക് ഡെയിലി സിഫർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് OKX ആണ്. ഫസ്റ്റ് വൺ O ആണ്. 3 ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് O കിട്ടും. പിന്നെ വരുന്ന K ആണ്. ഒരു ഡാഷും ഒരു ഡോട്ടും ഒരു ഡാഷും നമുക്ക് K കിട്ടി. പിന്നെ വരുന്ന X ആണ്. ഒരു ഡാഷ്, 2 ഡോട്ട്, ഒരു ഡാഷ്. നമുക്കങ്ങനെ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് അങ്ങനെ ഏൺ ചെയ്തിരിക്കുന്നത്. Code is cracked, you are a real detective, take the prize. അങ്ങനെ പ്രൈസ് അങ്ങ് ടേക്ക് ചെയ്യുകയാണ്. 1 മില്യൺ കോയിൻസ് മാക്സിമം ട്രൈ ചെയ്യുക, don't miss it. Okay, thank you.